നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000 9061 082000.
വേറിട്ട അനുഭവങ്ങൾ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ച് വിസ്മയമായി ഗണേഷ് കൈലാസ്. തലക്കടത്തൂർ ഗൈസ് പാലിയേറ്റീവ് സെന്റർ സംഘടിപ്പിച്ച വളണ്ടിയർ പരിശീലന പരിപാടിയിൽ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകിയ പാലക്കാട്ടെ ഗണേഷ് കൈലാസിന്റെ അനുഭവ കഥകൾ സദസ്സിനെ ചിന്തിപ്പിച്ചു. 2006-ൽ വാഹനാപകടത്തിൽ തലയ്ക്കും കഴുത്തിനും സാരമായി പരിക്കേറ്റ ഗണേഷ് കൈലാസിന്റെ നിശ്ചയദാർഢ്യം ഇന്ന് പലർക്കും പ്രചോദനമാവുകയാണ്. ചികിത്സയ്ക്ക് ശേഷം ചക്രക്കസേരയുടെയും കുടുംബത്തിന്റെയും സഹായത്തോടെ കേരളത്തിലുടനീളം 1200-ലേറെ ക്ലാസുകൾക്കാണ് ഇതിനകം ഗണേഷ് നേതൃത്വം നൽകിയത്.
എന്നോട് സംസാരിച്ചു. ആ ക്ലാസ് കഴിഞ്ഞപ്പോ അവിടുത്തെ കുറച്ച് കുട്ടികൾ വന്ന് പറഞ്ഞു, ഗണേഷ് ഏട്ടാ, നിങ്ങളൊരു 10 ദിവസം മുമ്പ് ഞങ്ങളുടെ സ്കൂളിലേക്ക് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വിനീതയെ നഷ്ടമാകില്ലായിരുന്നു. ഞാൻ ആ കുട്ടിയെ നേരിട്ട് കണ്ടില്ല. ആ കുട്ടിയുടെ ആത്മാവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു സത്യ. പക്ഷേ ഒരു നേരത്തെ ചിന്തയുടെ വിഷമം മൂലം തനിക്ക് മായി കഴിയുന്ന എത്രയോ പച്ച പട്ടിണി പാവങ്ങളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗം പേര് ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടു, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ ആളുകൾ ഒന്ന് മലവും മൂത്രവും പോയി കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ മലവും മൂത്രവും പോയി കിടക്കുന്ന ആളുകൾ, നമുക്ക് തൊട്ട രണ്ട് വീടിന് അപ്പുറത്തുള്ള ആളുകളെ കുറിച്ചാണോ ഞാൻ പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ഒരു 2 ദിവസം പനി പിടിച്ച് കട്ടിലിൽ കിടക്കാൻ സാധിക്കും? മൂന്നാമത്തെ ദിവസമാകുമ്പോ എങ്ങനെയെങ്കിലും എണീറ്റ് എവിടേക്കെങ്കിലും പോകും, പനി വെച്ചിട്ടാണെങ്കിലും. കാരണം എന്താ? കിടക്കാൻ വയ്യ, അല്ലേ?
കിടപ്പിലായ രോഗികൾക്കും വളണ്ടിയർമാർക്കും പാലിയേറ്റീവ് പ്രവർത്തകർക്കും ഇദ്ദേഹത്തിന്റെ ക്ലാസ് വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. തലക്കടത്തൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ചെയർമാൻ ഹുസൈൻ തലക്കടത്തൂർ അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമുന, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ റെജീന ലത്തീഫ്, അംഗങ്ങളായ TA Rahim, NA Naseer, O Saidali, മുൻ ഗ്രാമപഞ്ചായത്ത് president MA Rafeeq, doctor N Shihabuddin, N Zubair, doctor Swalik, PT Bava Haji, CK Hyder, Hasan Udavi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thunjan Media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000 9061 082000.